ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് പറയാൻ പോകുന്നൊരു സംഭവം, അതായത് നമ്മൾ തീറ്റയിൽ ഒരു ചെറിയ പരീക്ഷണം നടത്തിയ സമയത്ത് കോഴിക്കുഞ്ഞുങ്ങളിലുണ്ടായിട്ടുള്ള മാറ്റം, കോഴിക്കുഞ്ഞുങ്ങളുടെ കാഷ്ടത്തിൻ്റെ ദുർഗന്ധത്തിലുണ്ടായിട്ടുള്ള മാറ്റമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ ഞാനത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ വിശദമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൽ മിക്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മളൊരു ഐറ്റം കൂടെ ചേർത്തപ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാവുന്ന ദുർഗന്ധം വളരെയധികം കുറഞ്ഞു. കാഷ്ടത്തിൻ്റെ ദുർഗന്ധം വളരെയധികം കുറവുണ്ടായി. അപ്പോൾ അത് എന്താണെന്നുള്ള പറയാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ തീറ്റ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇവിടെ ഒരു ഐ ബട്ടണിലൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, അതിൽ കയറി കാണാം. അതല്ലെങ്കിൽ ഫസ്റ്റ് കമൻ്റായിട്ടും ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അതിൽ എല്ലാ ഐറ്റംസും ചേർക്കുന്നത് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്തത് മറ്റൊന്നുമല്ല, നമ്മൾ വെളുത്തുള്ളിയാണ് അതിൻ്റെ ആ കൂട്ടത്തിൽ ചേർത്തത് കേട്ടോ. അതായത് 5 കിലോ തീറ്റ ഉണ്ടാകുന്ന സമയത്ത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു കുടം എന്ന് പറഞ്ഞാൽ ഒരു ബോൾ വെളുത്തുള്ളി അതിൻ്റെ കൂടെ ചേർത്തു. അതിനുശേഷം ഏകദേശം ഒരു 2 മാസം മുമ്പാണ് ഞാനത് ചെയ്തത്. അതിനുശേഷം രണ്ടോ മൂന്നോ തവണ തീറ്റ ഉണ്ടാക്കിയപ്പോഴൊക്കെ ഇത് ചേർത്തിട്ട് ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത സമയത്ത് തീറ്റ എടുത്തതിന് ശേഷം കോഴി കാഷ്ടിക്കുന്നതിൻ്റെ ദുർഗന്ധം വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഇതെന്നോട് പറഞ്ഞത് നമ്മുടെ ഒരു കോഴി വളർത്തൽ മേഖലയിലുള്ള ഒരു സുഹൃത്താണ്. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ എന്നുള്ളത്. പുള്ളി അത് പരീക്ഷിച്ചപ്പോൾ സക്സസ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ നിങ്ങളും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വല്ലാതെ കോഴി കാഷ്ടത്തിൻ്റെ ദുർഗന്ധത്തിൽ പ്രശ്നം ഉണ്ടാകുന്ന ആളുകൾക്ക് തീറ്റയിൽ ഇതേപോലെ വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുത്തു നോക്കുക. കോഴി കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, വലിയ കോഴികൾക്കും അത് വളരെ സക്സസ്ഫുള്ളാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള ആളുകൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയിൽ താഴെ വിജയിച്ചതിന് ശേഷം വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നിലവിൽ വെളുത്തുള്ളി കൊടുത്ത് കാഷ്ടത്തിന് ദുർഗന്ധം മാറ്റുന്ന ആളുകൾ പലരും ഉണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും അവരുടെ അനുഭവം വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.